ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരെന്ന് കപ്പലിലുള്ള തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫിന്റെ കുടുംബം. ആർക്കും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്ഷണം ലഭിക്കുന്നുണ്ട്. കപ്പലിലുള്ളവർ അവരുടെ ജോലികൾ തുടരുന്നുണ്ട്. ഇറാനിലെ ഒരു തുറമുഖത്താണ് കപ്പൽ. ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണെന്ന് കമ്പനിയിൽ നിന്ന് വിവരം ലഭിച്ചതായി ആൻ ടെസയുടെ കുടുംബം പറഞ്ഞു. ഇറാന്റെ പിടിയിലുള്ള കപ്പലിൽ നാല് മലയാളികളാണുള്ളത്. തൃശൂർ സ്വദേശിയായ ആൻ ടെസ ജോസഫ്, കോഴിക്കോട് രാമനാട്ടുകര സ്വദേശി സെക്കൻഡ് എഞ്ചിനീയറായ ശ്യാംനാഥ് തേലംപറമ്പത്ത്, പാലക്കാട് സ്വദേശി സുമേഷ്, വയനാട് സ്വദേശി വി വി ധനേഷ് എന്നിവരാണ് മലയാളികൾ. കഴിഞ്ഞ പത്ത് വർഷമായി ഇതേ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് ശ്യാംനാഥ്. നിലവിലെ കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയറായ ശ്യാമിനൊപ്പം സെക്കൻഡ് ഓഫീസർ പാലക്കാട് സ്വദേശി സുമേഷും ജോലി ചെയ്യുന്നുണ്ട്. ഇവരുൾപ്പെടെ പതിനേഴ് പേരാണ് ഇന്ത്യക്കാർ. കപ്പലിൽ ആകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണുള്ളത്. ഇസ്രയേൽ പൗരനായ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള Italian Swiss company M S C സിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ചരക്കു കപ്പൽ ആണ് ഇറാൻ സേന പിടികൂടിയത്. വിവരം കപ്പൽ കമ്പനി കോഴിക്കോട് വെള്ളിപ്പറമ്പിലെ ശ്യാംനാഥിന്റെ കുടുംബത്തെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ അറിയിച്ചത്. വിഷുവിന് അവധിക്ക് നാട്ടിൽ വരാനിരിക്കുകയായിരുന്നു ശ്യാംനാഥ്. പകരം ജോലിക്ക് കയറേണ്ട ആൾ വൈകിയതിനാലാണ് യാത്ര മാറ്റേണ്ടി വന്നത്. കരസേനയിലും കേന്ദ്ര സർക്കാരിന് കീഴിലെ ഷിപ്പിംഗ് മന്ത്രാലയത്തിലും ഏറെക്കാലം ജോലി ചെയ്തയാളാണ് ശ്യാംനാഥിന്റെ പിതാവ് വിശ്വനാഥൻ. ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ വെച്ചാണ് ഇസ്രയേൽ ബന്ധമുള്ള എം എസ് സി ഏരീസ് എന്ന ചരക്കു കപ്പൽ ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്തത്. ഇറാൻ സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയി. ഇസ്രയേൽ ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ സോഡിയാക് ഗ്രൂപ്പിന്റെ ഭാഗമായ സോഡിയാക് മാരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണിത്. ഇറ്റാലിയൻ സ്വിസ് കമ്പനിയായ എം എസ് സിയാണ് കപ്പലിന്റെ നടത്തിപ്പ്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.